We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും അപ്ഡേറ്റുകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഒരു അവധി വാർത്തയാണ്. നമുക്കറിയാം, കനത്ത മഴ തുടരുന്ന സാഹചര്യം തുടരുകയാണ്. പല ജില്ലകളിലും യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇതാ ചില അവധി പ്രഖ്യാപനങ്ങൾ കൂടി പുറത്തു വരികയാണ്. അതായത് ഇടുക്കി ജില്ലയിലെ ദേവികുളം എന്ന് പറയുന്ന താലൂക്കിലും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് രാവിലെ പുറത്തു വരുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ദേവികുളം താലൂക്കിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് ഇപ്പോൾ കോട്ടയം ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. ഒരുപക്ഷെ ഒരു ജില്ലയ്ക്ക് പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിക്കുന്നത് ഈ വർഷം ആദ്യമായിരിക്കും. നേരത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഈ അധ്യയന വർഷത്തിലെ ആദ്യത്തെ മഴ അവധി കോട്ടയം ജില്ലയ്ക്ക് അവകാശപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. നമുക്കറിയാം, മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും പല ജില്ലകളിലും ഓരോ വരും ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കാലവർഷം കനക്കുന്നു എന്നുള്ള വാർത്ത കാലാവസ്ഥാ നിരീക്ഷണത്തിന്റെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സാഹചര്യം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള മഴ മുന്നറിയിപ്പുകളും മഴ അവധികളും ഒക്കെ അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും കോട്ടയം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇടുക്കി ദേവികുളം ജില്ല പീര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കനത്ത മഴയെ തുടർന്നാണ് അവധി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. ബൈ.